വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചനപദസാരത്തിൻ്റെ 180-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ബൈബിൾ പഠിതാക്കൾക്കിടയിൽ അല്ല, ബൈബിൾ വായനക്കാർക്കിടയിൽ പലപ്പോഴും ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ആ മുള്ള് എന്ന്. പൗലോസിൻ്റെ ശരീരത്തിൽ ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്ന മുള്ള് എന്താണ്? 2 കോറിന്തോസ് 12-ാം അധ്യായം 7-ാം വാക്യത്തിലാണ്. അവിടെ മാത്രമാണ് നമ്മൾ ബൈബിളിൽ ഈ സ്കോളോപ്സ് പ്രയോഗം കാണുന്നത്. സ്കോളോപ്സ്, അതാണ് മുള്ള്. സ്കോളോപ്സ് തേസാർക്കി, സ്കോളോപ്സ് തേസാർക്കി. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ. അപ്പോൾ പൗലോസ് തൻ്റെ ഒരനുഭവം, തൻ്റെ ഒരു യാഥാർത്ഥ്യം, തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്നൊരു പ്രശ്നം പറയുകയാണ്. ശരീരത്തിൽ ഒരു മുള്ള് ഉണ്ടത്രേ, സ്കോളോപ്സ് തേ സാർക്കി. അതിനെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് പിശാചിൻ്റെ ദൂതൻ എന്നാണ്. ആംഗലോസ് സാത്തന, ആംഗലോസ് സാത്തന, പിശാചിൻ്റെ ദൂതൻ. എന്താണ് പൗലോസിൻ്റെ ശരീരത്തിലെ ഈ മുള്ള്?
ഇതേക്കുറിച്ച് ഒത്തിരിയേറെ പഠനങ്ങൾ ബൈബിൾ പണ്ഡിതർക്കിടയിൽ നടന്നിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് തരം വ്യാഖ്യാനങ്ങളാണ് ഈ മുള്ളിന് നൽകപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തേത് ശാരീരികമായ ഒരു പ്രശ്നം, രോഗം എന്ന തലത്തിലുള്ള രോഗം. ഉദാഹരണത്തിന് ഇനി എന്തു തരം ശാരീരിക പ്രശ്നമാണ് അല്ലെങ്കിൽ എന്തു തരം രോഗമാണ് എന്നുള്ളതിനെക്കുറിച്ചും അനേകം അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒന്ന്, തലവേദന. അദ്ദേഹത്തിന് അതിശക്തമായ സ്ഥിരമായി ഉണ്ടായിരുന്ന ഒരു തലവേദന എന്ന് ചിലർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. മറ്റു ചിലർ അദ്ദേഹത്തിന് ചുഴലി ഉണ്ടായിരുന്നു എന്ന്, എപ്പിലെപ്സി ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന് മലേറിയ ബാധിച്ചിരുന്നു, അതിൻ്റെ അരിഷ്ടതകൾ അദ്ദേഹം അനുഭവിച്ചിരുന്നു എന്ന് മറ്റു ചിലർ. എന്നാൽ ഏറ്റവും കൂടുതൽ ബൈബിൾ പണ്ഡിതന്മാർ ഫോക്കസ് ചെയ്തിട്ടുള്ളത്, പൊതു അഭിപ്രായമായി വന്നിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കണ്ണിന് എന്തോ രോഗം ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഇതാണ് ഫിസിക്കലായി ശാരീരികമായുള്ള എന്തോ സംഗതിയാണ് ആ സ്കോളോപ്സ് അഥവാ മുള്ള് എന്ന വ്യാഖ്യാനങ്ങൾ. രണ്ടാമത്തെ വ്യാഖ്യാനം, അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന പീഡനങ്ങൾ അല്ലെങ്കിൽ ഓപ്പോസിഷൻസ്, എതിർപ്പുകൾ, അത് ശാരീരികമായി തന്നെ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട് താൻ അനുഭവിച്ച ശാരീരിക പീഡകളെക്കുറിച്ച് എണ്ണി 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 പറയുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ മുള്ള എന്നുള്ളത് ശാരീരികമായി അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ അല്ലെങ്കിൽ എതിർപ്പുകളുടെ ഫലമായി അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന വേദനകൾ. ഇനി മൂന്നാമത്തെ വ്യാഖ്യാനം പോകുന്നത് ധാർമ്മികമോ ആധ്യാത്മികമോ ആയ ക്ലേശങ്ങൾ ആണ്. അതായത് പൗലോസിന് എന്തോ ശക്തമായ ചില പ്രലോഭനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചിലർ കരുതുന്നു, അല്ലെങ്കിൽ ആത്മീയമായ വലിയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കരുതുന്നു.
അപ്പോൾ ആ ശരീരത്തിലെ മുള്ള് അതിനെ ആ രീതിയിൽ വ്യാഖ്യാനിക്കാനും ചിലർ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ഈ സ്കോളോപ്സ്, ഈ മുള്ള് എന്തായിരുന്നു എന്ന് കൃത്യമായി പറയാൻ നമുക്ക് സാധ്യമല്ല. ഏതായാലും കഴിഞ്ഞ വർഷം, അതായത് 2023 ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. വളരെ സുന്ദരമായ ഒരു പുസ്തകമാണ്. കെന്നത്ത് ബർഡിങ് അദ്ദേഹമാണ് ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. അത് മുഴുവനായും ഈ ഒരൊറ്റ വിഷയത്തെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പേര് Paul's Thorn in the Flesh, New Clues for an Old Problem. New Clues for an Old Problem. ഇതിൽ അദ്ദേഹം ചില ക്രൈറ്റീരിയ, അതായത് പൗലോസിൻ്റെ സ്കോളോപ്സ് അഥവാ മുള്ള് എന്തായിരുന്നു എന്ന് ചിന്തിക്കുന്നതിന് 20ഓളം ക്രൈറ്റീരിയ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ആ 20ഓളം ക്രൈറ്റീരിയ വച്ച് അദ്ദേഹം പല സാധ്യതകളെ പഠിച്ചിട്ട് ഒടുവിൽ അദ്ദേഹം എത്തി നിൽക്കുന്നത് 7 തരം പ്രശ്നങ്ങളിലേക്കാണ്. അതും അദ്ദേഹം എത്തി നിൽക്കുന്നത് ശാരീരികമായ രോഗത്തിൻ്റെ അല്ലെങ്കിൽ വേദനയുടെ ഒരു തലത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ വച്ച് അദ്ദേഹം എത്തിച്ചേരുന്നത് പൗലോസ് അപ്പസ്തോലന് ശിരസിൽ നമുക്ക് ഈ ക്രാനിയൽ നെർവ്സ് എന്ന് പറയുന്ന 12 നെർവുകൾ നമ്മുടെ തലച്ചോറിനും നമ്മുടെ മുഖത്തെ അവയവങ്ങൾക്കും തമ്മിൽ കണക്റ്റിംഗ് ആയിട്ട് 12 ക്രാനിയൽ നെർവ്സ് ഉണ്ട്. അതിൽ അഞ്ചാമത്തെ നാഡിയാണ് ഇതിൽ ഏറ്റവും വലുത്. ആ അഞ്ചാമത്തെ നാഡിയെ വിളിക്കുന്നത് ട്രൈജെമിനൽ നെർവ് എന്നാണ്, അല്ലെങ്കിൽ ട്രിജെമിനൽ നെർവ്. ഈ ട്രിജെമിനൽ നെർവ് അത് വളരെ അവിടെയുണ്ടായ ആ ഒരു നെർവിന് വേദന ഉണ്ടായാൽ അത് വളരെ വലിയ വേദനയായിട്ട് മാറും. ആ നെർവ് കണ്ണിലേക്ക്, ചെവിയുടെ ഭാഗത്തേക്ക്, ചവയ്ക്കുന്ന ഭാഗത്തേക്ക് ഒക്കെ കണക്ട് ചെയ്യുന്ന നെർവാണ്. അപ്പോൾ 2023 ഇറങ്ങിയ ഏറ്റവും പുതിയ പുസ്തകമനുസരിച്ച് വിശുദ്ധ പൗലോസ് തൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന മുള്ള്, അത് അദ്ദേഹത്തിൻ്റെ ശിരസിലെ തലച്ചോറിൽ ഉള്ള ആ 12 നെർവുകളിൽ, ക്രേനിയൽ നെർവുകളിൽ ട്രിജേമിനൽ നെർവ്, അതിന് വലിയ വേദന ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ ഫലമായി കണ്ണ്, കാത്, അതുപോലെ തന്നെ ചവയ്ക്കുന്ന ഭാഗം, ഇവിടെ വളരെയേറെ ബുദ്ധിമുട്ട് പൗലോസ് അനുഭവിച്ചിരുന്നു എന്നും പറയുന്നു. ഈ ട്രിജേമിനൽ നെർവ് സെൻസറി പർപ്പസിനുള്ളതാണ്, അതായത് കാണാനും കേൾക്കാനും ഒക്കെ സഹായിക്കുന്നത് തന്നെയാണ്. ഒപ്പം മോട്ടോർ പർപ്പസിനുള്ളതാണ്, മൂവ്മെൻറ്റ്, ചലനത്തിന്. അപ്പോൾ നോക്കുക, ഈ സെൻസറി മേഖലയിലും ചലനത്തിൻ്റെ മേഖലയിലും വലിയ അസ്വസ്ഥതകൾ പൗലോസ് അനുഭവിച്ചിരുന്നു എന്നതാണ് ഏറ്റവും പുതിയ തീസിസായി മുന്നോട്ട് വയ്ക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പൗലോസിൻ്റെ ശരീരത്തിൽ ഒരു മുള്ള്, പിശാചിൻ്റെ ദൂതൻ എന്ന് അദ്ദേഹം തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു മുള്ള് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കാണുന്നു. നമ്മുടെ മുള്ള് എന്താണാവോ? ഒരുപക്ഷെ ജീവിതത്തിൽ ഏറ്റവും പ്രശ്നം പിടിച്ച ഒരു കാര്യം, അത് ശാരീരികമോ മാനസികമോ ആത്മീയമോ ആകാം. ഏതായാലും പൗലോസിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം, ഈ മുള്ള് എടുത്ത് നീക്കണമേ എന്ന്. പക്ഷേ പൗലോസിനോട് കർത്താവ് പറഞ്ഞത്, നിനക്ക് എൻ്റെ കൃപ മതി എന്നാണ്. കർത്താവിന് ഇഷ്ടമുള്ളത് നമ്മളിൽ നടക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.